എന്ന് സ്വന്തം കന്നി വോട്ടർ എന്ന മുഖാമുഖ പരിപാടിക്ക് ശേഷം സംഘാടകർ തന്നെയാണ് മുഖ്യമന്ത്രിക്കും മഞ്ഞളാംകുഴി അലിക്കുമൊപ്പം സെൽഫി എടുക്കാൻ കന്നി വോട്ടർമാരെ ക്ഷണിച്ചത്. സെൽഫി എടുക്കുന്ന ഫോട്ടോകൾ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഉപയോഗിക്കാമെന്ന് മാത്രമാണ് സംഘാടകർ വിചാരിച്ചത്. എന്നാൽ മുഖ്യമന്ത്രിക്കൊപ്പം സെൽഫി എടുക്കാനുള്ള അവസരം ന്യൂജൻ വോട്ടർമാർ ശരിക്കും ഉപയോഗിച്ചു. കന്നി വോട്ടർമാരുടെ തിക്കിലും തിരക്കിനുമിടയിൽ ഓഡിറ്റോറിയത്തിന്റെ ഗ്ലാസ് പൊട്ടിയതാണ് മുഖ്യമന്ത്രിയുടെ കാലിൽ കൊണ്ടത്. ഉടൻ പോലീസ് അകമ്പടിയോടെ വാഹനം ആശുപത്രിയിലേക്ക്. രോഗിയായി എത്തിയത് മുഖ്യമന്ത്രിയായതുകൊണ്ട് തന്നെ ഡോക്ടർമാരെല്ലാം ഓടിയെത്തി. പരിശോധനകൾ കഴിഞ്ഞ് കാലിൽ വലിയ കെട്ടുമായിട്ടാണ് മുഖ്യമന്ത്രി പുറത്തിറങ്ങിയത്. കാലിലെ മുറിവുമായി അടുത്ത പരിപാടിയിലേക്ക്. തിരക്കിൽപ്പെട്ട് കന്നി വോട്ടർമാർക്കും ചില മുതിർന്നവർക്കും പരിക്കേറ്റിട്ടുണ്ട്. ശക്തമായ ന്യൂ ജനറേഷൻ സെൽഫി തെരഞ്ഞെടുപ്പിൽ ആർക്കൊപ്പം നിൽക്കുമെന്ന് കാത്തിരുന്നു കാണാം. ക്യാമറ പേഴ്സൺ ഡാറ്റസ് വേലായുധനൊപ്പം സാജിദ് അജ്മൽ, MediaOne, Malappuram.